കല്ലറ സെന്റ് ജോർജ്ജ് യാക്കോബായ സുറിയാനി കത്തീഡ്രലിൽ പരിശുദ്ധ യൽദോ മോർ ബസേലിയോസ് ബാവായുടെ ഓർമ്മ പെരുന്നാളും തീർത്ഥയാത്രയും സെപ്റ്റംബർ 26 മുതൽ ഒക്ടോബർ 3 വരെ നടത്തപ്പെടും. കല്ലറ സെന്റ് ജോർജ്ജ് യാക്കോബായ സുറിയാനി കത്തീഡ്രലിൽ പരിശുദ്ധ യൽദോ മോർ ബസേലിയോസ് ബാവായുടെ ഓർമ്മ പെരുന്നാളും തീർത്ഥയാത്രയും സെപ്റ്റംബർ 26 മുതൽ ഒക്ടോബർ 3 വരെ വിശേഷാൽ ചടങ്ങുകളോടെ നടത്തപ്പെടും. അഭിവന്ദ്യ യാക്കോബ് മാർ അന്തോണിയോസ് മെത്രാപ്പൊലീത്തയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക. പെരുന്നാൾ ഓഹരി, മധ്യസ്ഥ പ്രാർത്ഥന, വിശുദ്ധ കുർബാന എന്നിവയ്ക്ക് നേരത്തെ പേര് നൽകാവുന്നതാണ്. വിശുദ്ധ സ്ലിബ എഴുന്നള്ളിപ്പ്, അടിമ എന്നിവയ്ക്ക് എല്ലാ ദിവസവും സൗകര്യവും ഉണ്ടായിരിക്കും.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഇരിട്ടി പ്രദേശക്കാർക്ക് വീട്ടിൽ കൂടാൻ മറ്റൊരിടം തേടേണ്ട. ഇലക്ട്രോണിക്സുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും, എന്തിന്, ചൂല് മുതൽ ചിരവ വരെ ഒരുക്കി. ഇരട്ടി പട്ടണത്തിന്റെ തിരക്കിൽ നിന്നും അല്പം വഴിമാറി ഇരട്ടി പ്രദേശക്കാർക്കിതാ ഒരു ഇലക്ട്രോണിക്സ് പട്ടണം, ഈ സിറ്റി. ഏറ്റവും വിലക്കുറവിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരുക്കി ഇരിട്ടിയിലെ ഏറ്റവും വലിയ ഇലക്ട്രോണിക്സ് ഹോം അപ്ലയൻസസ്, ഈ സിറ്റി, മൈസൂർ റോഡ്, കല്ലുമുട്ടിയിൽ, ഇരട്ടി. വീട്ടിൽ കൂടാൻ വേണ്ടതെല്ലാം ഈ സിറ്റിയിലുണ്ട്.